ഹലോ, ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Zain World സ്വാഗതം. പുറത്ത് താമസിച്ച ഒരു ദിവസം കയ്യിൽ അരപ്പുകല്ലോ മിക്സിയോ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു സമയത്തായിരുന്നു ഒരു chicken പൊരിച്ചതിനുള്ള കൊതി വന്നത്. അങ്ങനെ ഞാൻ പൊരിച്ചെടുത്ത ഒരു ചിക്കൻ്റെ രീതിയാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണം. അപ്പോൾ നമുക്ക് chicken ഇതുപോലെ ചെറുതായി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇതിലേക്ക് ചിക്കനിലേക്ക് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് ഇനി കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇതിങ്ങനെ വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് സാധാരണ chicken പൊരിച്ചെടുക്കുന്നത് പോലെ നമുക്ക് പൊരിച്ചെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായ കാരണം പെട്ടെന്ന് ഇത് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ കുറച്ച് വലിയ ഉള്ളി വെതറിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പം chicken നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ അതിന് കൂടുതൽ ക്രിസ്പി ആവും. ഇപ്പോൾ ഇത് കുറച്ച് സോഫ്റ്റായ രീതിയിലാണ്. ഇനി ഒരു സ്പൂൺ വലിയ ജീരകം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ സൈഡും നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇങ്ങനെ നന്നായി വെന്ത് കിടക്കുന്ന ആ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് മിക്സിയോ അരപ്പുകല്ലോ ഒന്നും വേണ്ട. chicken പൊരിക്കാൻ നമ്മൾ സിമ്പിളായിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്ത് എല്ലാവരും ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കുക.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കുഞ്ഞു ബെല്ലൈക്കണം അമർത്തുക. അപ്പോൾ thank you.